നമസ്കാരം. ഇന്ന് വെണ്ടക്ക വെച്ചിട്ട് പുളിങ്കറി ഉണ്ടാക്കാം. പുളിങ്കറി ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ വഴുവഴുപ്പ് മാറാൻ നമുക്കിത് ആദ്യം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ആദ്യം നമുക്കിത് കഴുകി തുടച്ചിട്ട് ഒന്ന് നന്നായിട്ട് മുറിച്ചിട്ട് വരാം. ഇതാ വെണ്ടക്ക ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇത്ര വലിയ പീസായിട്ടാണ് മുറിച്ചത്. ഇത് എല്ലാം ഇളം വെണ്ടക്കയാണ്. മൂത്തതാണെങ്കിൽ നമ്മൾ നേർങ്ങനെ മുറിച്ചെടുക്കണം, എന്നാൽ മാത്രമേ നമുക്കിത് വേഗം ഫ്രൈ ആയി കിട്ടുള്ളൂ. ഇതാ ഇത്ര നീളത്തിൽ ഞാൻ ഈ ഇളം വെണ്ടക്കയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറവിലേക്ക് ഇടണം. സാധാരണ നമ്മൾ കറി ആക്കിയതിന് ശേഷം വറവിടുകയല്ലേ ചെയ്യുക. പക്ഷേ ഈ വെണ്ടക്കക്ക് നമുക്ക് ആദ്യം വറവാക്കിയിട്ട് അതിലേക്ക് ഇത് ഫ്രൈ ആക്കിയിട്ടാണ് കറി ഉണ്ടാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുളി ഇവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് പുളി വേണം. അപ്പോൾ പുളി നമുക്ക് അപ്പം തന്നെ കുതിർത്ത് വെക്കാം. എന്താ വെച്ചാൽ നമുക്കത് വറവ് കഴിഞ്ഞ ഉടനെ ഇത് പുളി പിഴിഞ്ഞൊഴിച്ചിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പം ആ പുളി കുതിർന്നൊന്ന് വരുമ്പോഴേക്ക് നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇതിൽ സാധാരണ ഞാൻ പുളിശ്ശേരിക്കും പുളിങ്കറിക്കും ചെയ്യുന്നത് പോലെ തന്നെ ഉലുവയും കടുകും മുളകും ഇട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയ സമയത്ത് നമുക്കിതിൽ ഈ വെണ്ടക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേകുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഏകദേശമായി വന്നിട്ടുണ്ട്. നമ്മളിത് പുളിവെള്ളത്തിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കും. ഒന്ന് മിക്സ് ആവണ്ടേ, ഈ പുളിയും ഈ ഇതും കൂടിയിട്ട് മിക്സ് ആവുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഫ്രൈ ആവാൻ വെച്ചിട്ടുണ്ട്. കരിയരുത്, ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതിൻ്റെ ഇടയിൽ നമുക്ക് പോയിട്ട് ആ അരവൊന്ന് തയ്യാറാക്കുക. ഇതിന് വേണ്ടുന്ന അരവ് ഒന്ന് തയ്യാറാക്കിയിട്ട് വരാം. ഇതിൻ്റെ അരവിലേക്ക് സാധാരണ നമ്മൾ പുളിശ്ശേരി പുളിങ്കറി എല്ലാം ചെയ്യും പോലെ തന്നെ തേങ്ങ എടുക്കുക. ഇതിൽ കുറച്ചധികം തേങ്ങ എടുക്കുക. എന്താ വെച്ചാൽ കഷ്ണം കട്ടിയില്ലാത്ത കറിയായി പോവും. അത് കഷ്ണം നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ ചെറിയ ബൗളിൽ ഒരു ബൗള് തേങ്ങ എടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് മുളകിട്ട് കൊടുക്കാം.
ഇനി ജീരകം എണ്ണയിൽ ചൂടാക്കിയിട്ട് വേണം മുളകെടുക്കാൻ. ഇതിൽ ചുവന്ന മുളക് പൊടി ഇടുന്നതിനേക്കാൾ സ്വാദ് മുളക് വെളിച്ചെണ്ണയിൽ ഒന്ന് വറുത്തെടുത്തിട്ട് ഇടുന്നതായിരിക്കും. ഇനി നമുക്കിത് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. ഇതാ വെണ്ടക്ക നന്നായിട്ടെന്ന് വെച്ചാൽ നല്ലോണം വെന്തിട്ടില്ല, ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. നമുക്കിതിൽ പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. അത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ ചെയ്യാം. ഞാൻ പക്ഷേ ആ സമയത്ത് ചില വെണ്ടക്കയിൽ മാത്രം അത് ചിലപ്പോൾ പിടിച്ച് നിൽക്കും. അതുകൊണ്ട് ഞാൻ പുളിവെള്ളം ഒഴിച്ചതിന് ശേഷമാണ് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കൽ. ഇനി അത് തിളച്ച് വരണം, അല്ലെങ്കിൽ ആ മഞ്ഞൾപ്പൊടീൻ്റെ പച്ച സ്വാദ് മാറില്ല. മാത്രമല്ല നമുക്ക് ഈ ഉപ്പും എല്ലാം കൂടി ഈ വെണ്ടക്കയിലൊന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇതാ തിളച്ച് വന്നിട്ടുണ്ട്, എല്ലാം മിക്സായി. ഞാനൊരു ഏകദേശം ഒരു 5 മിനിറ്റിൻ്റെ അടുത്ത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന് വഴുവഴുപ്പൊന്നും ഉണ്ടാവില്ല, നമ്മൾ നന്നായി അത് ഫ്രൈ ചെയ്തെടുത്തില്ലേ. ഇനി നമുക്ക് ഈ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ അരവ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, തേങ്ങ കുറച്ചധികം ഒന്ന് അരച്ച് കഴിഞ്ഞാൽ, അധികം എന്ന് വെച്ചാൽ മിനുസമായിട്ട് അങ്ങനെയല്ല, കുറച്ചധികം എടുക്കുക. എന്നിട്ട് അരച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കട്ടിയായിട്ടുള്ള, കുറച്ച് കട്ടിയായിട്ടുള്ള കറി കിട്ടും. ഇനി ഇതിൽ എല്ലാം ബാലൻസ് ചെയ്യണമെങ്കിൽ കുറച്ച് മധുരം ഇടാം, വെല്ലം അല്ലെങ്കിൽ പഞ്ചസാര എന്ത് വേണമെങ്കിലും ഇടാം. അപ്പോൾ കുറച്ചുകൂടി അതിൻ്റെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതാ ഇത് നമുക്കിനി ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് ഓഫ് ചെയ്യുക. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മുടെ കറി നന്നായി തിളച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഓഫ് ചെയ്യാം. ഇനി ഇതിൽ വറുത്തിടേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ആദ്യമേ വറുത്തിട്ട് കഴിഞ്ഞുവല്ലോ. അതുകൊണ്ട് നമുക്കിതിൽ വേണ്ടുന്ന കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ കറിവേപ്പിലേൻ്റെ നല്ല സ്വാദ് അതിന് കിട്ടും. വെന്ത് കഴിഞ്ഞാൽ അതിന് വേറെ സ്വാദാവും. അതാണ് ഞാൻ ലാസ്റ്റ് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇന്നത്തെ വെണ്ടക്ക പുളിങ്കറി നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ അത് ഫ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വഴുവഴുപ്പൊന്നും ഉണ്ടാവില്ല, പുളിങ്കറി നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻസായിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് അറിയിക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.